കരുനാഗപ്പള്ളി ബോയ്സ് എച്ച്.എസ്.എസിലെ ഹയർ സെക്കൻഡറി വിഭാഗം രജത ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കമായി. വയോജന കമ്മീഷൻ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് കെ സോമപ്രസാദ് ഉദ്ഘാടനം ചെയ്തു. മുൻകാല അധ്യാപകരെയും മികച്ച വിദ്യാർത്ഥികളെയും ആദരിച്ചു.
കരുനാഗപ്പള്ളി ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹയർ സെക്കൻഡറി വിഭാഗം രജത ജൂബിലി ആഘോഷങ്ങൾക്കാണ് തുടക്കമായത്. വയോജന കമ്മീഷൻ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് കെ സോമപ്രസാദ് ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
വിദ്യാർത്ഥികൾക്ക് അവരുടെ പരീക്ഷയിൽ ഉയർന്ന മാർക്ക് വാങ്ങുന്നത് മാത്രമല്ല, അവരെ അവരുടെ സർവ്വവിധമായിട്ടുള്ള കഴിവുകളെ പരിപോഷിപ്പിക്കുന്ന തരത്തിലായിരിക്കണം വിദ്യാഭ്യാസം എന്ന നിർവചനത്തിന്, അല്ലെങ്കിൽ അത്തരമൊരു നിർവചനം സാക്ഷാത്കരിക്കത്തക്ക തരത്തിൽ കായിക രംഗത്തും കലാരംഗത്തും ഒക്കെ തന്നെ നമ്മൾ നമ്മുടേതായിട്ടുള്ള ഒരു ഇടം കണ്ടെത്തിക്കൊണ്ട്, അങ്ങനെ കുട്ടികളുടെ നാനാവിധങ്ങളായിട്ടുള്ള കഴിവുകളെ പരിപോഷിപ്പിച്ചുകൊണ്ടാണ് കഴിഞ്ഞ 25 വർഷക്കാലം നമ്മുടെ സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ അതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് പോയത് എന്നുള്ളത് ഏറെ അഭിമാനകരമായൊരു കാര്യമാണെന്നുള്ളതുകൊണ്ട് കൂടിയാണ് നമ്മൾ വിപുലമായി ഈ 25-ാം വാർഷികം ആഘോഷിക്കപ്പെടുന്നതിന് നമുക്ക് അർഹതയുണ്ട് എന്ന് പറയുന്നത്.
നഗരസഭാ ചെയർപേഴ്സൺ ഷഹന നസീം മുൻകാല അധ്യാപകരെയും മികച്ച വിദ്യാർത്ഥികളെയും ആദരിച്ചു. PTA president H A സലാം അധ്യക്ഷത വഹിച്ചു. റെജി photo park, doctor P Meena, M Ansar, L Sreelatha, V P Jayaprakash Menon, I Veenarani, T Saritha, P Sreekala, G Mohanakumar, Kamaldas, Devadas, Binu Bosco, Mayakumari, S Ananthanpillai തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.